ബ്രിട്ടന്റെ ഐക്കോണിക് കാർ ബ്രാൻഡായ ജഗ്വാർ ലാൻഡ് റോവറിലെ 45 ലക്ഷത്തിന് മുകളിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനായ മലയാളി യുവാവ് ബ്രിട്ടീഷ് പട്ടണമധ്യത്തിൽ ഒരു തട്ടുകട തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? അതും ദോശയും സാമ്പാറും ഇഡ്ഡലിയും ലഭിക്കുന്ന അസൽ നാടൻ തട്ടുകട. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിച്ച കാമ്പില്ലാത്ത തിരക്കഥയിൽ വന്ന ഇംഗ്ലീഷ് ലണ്ടൻ ബ്രിഡ്ജ് ഡ്രാമ തുടങ്ങി UK മലയാളികളുടെ കഥ പറയാൻ ശ്രമിച്ച സിനിമകളിലേതുപോലെ ഒരു തിരക്കഥയുടെ ത്രെഡൊന്നുമില്ല ഈ തട്ടുകട കഥ. സാക്ഷാൽ സംഭവ കഥയാണ്. ബ്രിട്ടനിലെ കാറുകളുടെ തറവാടായ കവൻട്രിയിൽ നടന്ന യഥാർത്ഥ സംഭവം. ഇക്കഥ യാഥാർത്ഥ്യത്തിന്റെ കുപ്പായമിട്ടിട്ട് രണ്ടാഴ്ച പിന്നിടുന്നതേയുള്ളൂ. സംഭവ കഥയിലെ നായകന്റെ പേര് മാർട്ടിൻ ജോസഫ്. സ്ഥലം പാലായിലെ മുത്തോലി. കഥാനായകൻ UKയിലെത്തിയത് 2009-ൽ. അതും +2 പാസ്സായ ശേഷം നേരെ കവൻട്രി യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് ബിരുദ കോഴ്സിലേക്ക്. അന്നത്തെ കണക്കിൽ 30 ലക്ഷം രൂപയോളം മുടക്കി പഠിച്ച ശേഷം ഒരു കമ്പനിയും കൈനീട്ടി സ്വീകരിക്കാൻ കാത്തിരിക്കുകയായിരുന്നില്ല മാർട്ടിനെ പോലെയുള്ള മലയാളി ചെറുപ്പക്കാരെ. പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാടിന്റെയും ത്യാഗത്തിന്റെയും കഥന കഥകളാണ് മാർട്ടിനൊപ്പം കൂട്ടുണ്ടായിരുന്നത്. കാറുകളുടെ ലോകത്തെ എഞ്ചിനീയറിംഗ് ചിന്തയിൽ നിന്ന് എങ്ങനെ തീയും ചൂടും നിറഞ്ഞ തട്ടുകടയിലേക്ക് എത്തും? അതിന് വർഷങ്ങൾ നീണ്ട വിദ്യാർത്ഥി ജീവിതത്തിന് ശേഷമുള്ള പ്രയാസങ്ങളാണ് മാർട്ടിനെ തട്ടുകടയുടെ ലോകത്തേക്ക് എത്തിച്ചത്. വിദ്യാർത്ഥി ജീവിതകാലത്തും അതിനുശേഷവും നീണ്ട 5 വർഷത്തോളമാണ് മാർട്ടിൻ മാക്ഡൊണാൾഡിലെ അടുക്കളയുടെ ചൂടറിഞ്ഞത്. അപ്പോഴും വിശപ്പറിഞ്ഞ നാളുകളിലൂടെയാണ് സാധാരണക്കാരായ ഓരോ വിദേശ വിദ്യാർത്ഥിയും UKയിലെ പഠനകാലം ചെലവിടുന്നത് എന്ന തിരിച്ചറിവും മാർട്ടിനുണ്ടായിരുന്നു. അങ്ങനെയാണ് താൻ പഠിച്ച കവൻട്രി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് വിശന്നാൽ ആശ്രയിക്കാൻ ഒരു തട്ടുകട ഉണ്ടായിരുന്നെങ്കിൽ എന്ന ആഗ്രഹം മനസ്സിൽ തോന്നിയത്. ആ ആഗ്രഹവുമായി കവൻട്രിയിലും മറ്റ് പല നഗരങ്ങളിലും മാർട്ടിൻ യാത്ര ചെയ്യുമ്പോൾ കണ്ണുകൾ തേടിയിരുന്നത് വഴിയരികിൽ കുറഞ്ഞ ചെലവിൽ ഭക്ഷണം ലഭിക്കുന്ന ഇടങ്ങളായിരുന്നു. താൻ ആഗ്രഹിച്ച പോലെ ഒരു ഭക്ഷണശാല ഇപ്പോൾ മൂന്നാഴ്ചയായി കവൻട്രിയിൽ സംസാര വിഷയമാക്കാൻ കഴിഞ്ഞ മാർട്ടിൻ തന്റെ കടയിൽ പരമാവധി ഒരാൾക്ക് ഏത് ഐറ്റം ഭക്ഷണം കഴിക്കുമ്പോഴും 5 പൗണ്ടിൽ അധികം ചെലവാക്കേണ്ടി വരില്ല എന്നുറപ്പ് പറയുന്നു. എന്നാൽ 5 പൗണ്ടിൽ കഴിച്ചു മടങ്ങാനെത്തുന്ന ചെറുപ്പക്കാർ പലരും ഇപ്പോൾ പല പല ഇനങ്ങൾ ട്രൈ ചെയ്ത് 20 പൗണ്ടിന്റെ ബില്ലിലേക്ക് എത്തുന്നു എന്നത് മാർട്ടിനിലെ സംരംഭകന്റെ വിജയമായി മാറുന്നു. കവൻട്രിയിലെ ഇന്ത്യൻ food കിട്ടുന്ന സകല ഏഷ്യൻ കടകളിലും കയറി ഇറങ്ങി രുചി പരീക്ഷിച്ച മാർട്ടിൻ ഈ കടകളിൽ എവിടെ ലഭിക്കുന്നതിലും 30% വിലക്കുറവ് നൽകാൻ തനിക്ക് കഴിയുമെന്നും അവകാശപ്പെടുന്നു. കച്ചവടം പിടിക്കുക എന്നതല്ല ഇതിന്റെ പിന്നിലെ മനഃശാസ്ത്രം. മറിച്ച് സ്ഥിര വരുമാനമില്ലാത്ത ചെറുപ്പക്കാർ വിശപ്പറിയരുതെന്നും പോക്കറ്റിനെ പേടിച്ച് നാടിന്റെ രുചി മറന്നു പോകരുത് എന്ന നിശ്ചയവുമാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. +2 കഴിഞ്ഞ് നേരെ UKയിലേക്ക് വിമാനം കയറുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണെങ്കിലും 2009-ൽ മാർട്ടിൻ അത് ചെയ്യുമ്പോൾ ഒരു സാഹസം തന്നെയായിരുന്നു. അത് 30 ലക്ഷം രൂപയുടെ ബാങ്ക് ലോണും ബാക്കി തുക വീട്ടിലെ ആകെ സമ്പാദ്യത്തിൽ നിന്ന് സംഘടിപ്പിച്ചായിരുന്നു ആ യാത്ര.
2009-ൽ യുകെയിലെത്തിയ മാർട്ടിൻ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥി വിസക്കാരുടെ കാര്യത്തിൽ അന്നത്തെ യുകെ സർക്കാർ നിഷേധാത്മക നിലപാടിലേക്ക് എത്തുകയായിരുന്നു. പോസ്റ്റ് സ്റ്റഡി വിസ ഇല്ലാതെയായി. പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി കിട്ടാൻ പ്രയാസമായി. ആ കാലഘട്ടം ഇപ്പോൾ ഓർക്കാൻ പോലും മാർട്ടിന് പേടിയാണ്. കാരണം അത്രയധികം പ്രയാസങ്ങളാണ് നേരിടേണ്ടി വന്നത്. തിരിച്ചു പോകാൻ ആലോചിക്കുമ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്നത് 30 ലക്ഷത്തിന്റെ ബാങ്ക് ലോൺ. ഒടുവിൽ ജഗ്വാർ ലാൻഡ് റോവറിലെ ഓട്ടോ ഡൈനാമിക് ലീഡ് എഞ്ചിനീയറായി മാറിയ മാർട്ടിൻ നാട്ടിലെ കടവും വീട്ടി. വീട്ടുകാർക്ക് അഭിമാനത്തോടെ പറയാനായി ഒരു വീടും വെച്ചു. ഇപ്പോൾ വിവാഹത്തിലേക്ക് കടക്കാൻ തയ്യാറായ ഘട്ടത്തിലാണ് സംരംഭകന്റെ റോളും ഏറ്റെടുക്കുന്നത്.